Malappuram മഞ്ചേരിയിൽ വായ്പാ കുടിശ്ശികയുടെ പേരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ മണപ്പുറം ഫിനാൻസിലെ ജീവനക്കാർ മർദ്ദിച്ചെന്ന് പരാതി. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെയും കുടുംബത്തെയും വീട്ടിൽ കയറി ആക്രമിച്ചാണെന്ന പരാതി. തലയ്ക്കും കൈക്കും പരിക്കേറ്റ 3 പേരും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ഇന്ന് ഉച്ചക്കാണ് മഞ്ചേരിയിലെ മണപ്പുറം ഫിനാൻസിലെ ജീവനക്കാരെന്ന് അവകാശപ്പെട്ട് ബൈക്കിലെത്തിയ രണ്ടുപേർ അക്രമം നടത്തിയത്. വായ്പാറ പടി സ്വദേശിയായ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളി അസദുള്ള, ഭാര്യ മിൻസിയ, മകൻ അമീൻ സിയാദ് എന്നിവരെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിച്ചു എന്നാണ് പരാതി. ഹെൽമറ്റ് കൊണ്ട് അടിച്ചാണ് പരിക്കേൽപ്പിച്ചത്.
ഇപ്പൊ തന്നെ പൈസ അടക്കണം, ഇപ്പൊ തന്നെ അടക്കണം, അല്ലാതെ പറ്റില്ല, പൈസ എല്ലാം ഞങ്ങൾ 2 ദിവസം കൊണ്ട് അടക്കാൻ പറഞ്ഞു, പക്ഷെ അത് പറ്റില്ല, ഇപ്പൊ തന്നെ അടക്കണം പറഞ്ഞു. മോനെ അടിക്കാൻ വന്നു, മോന്റെ തലക്കടിച്ചു. പിന്നെ ഞാൻ ചെന്നപ്പോ എന്റെ ഷോൾഡറിന്റെ ഇവിടേക്ക് ആ ഹെൽമെറ്റ് വെച്ചിട്ട് എന്റെ ഷോൾഡറിന് അടിച്ചു. പിന്നെ ഭർത്താവിന്റെ മൂക്കിന്.
2023-ലെടുത്ത വായ്പ കൃത്യമായി തിരിച്ചടച്ചതാണ്. മഴക്കാലമായതോടെ ടാപ്പിംഗ് ജോലി ഇല്ലാത്തതിനാൽ കഴിഞ്ഞ 3 മാസമായി തിരിച്ചടവ് മുടങ്ങി. വായ്പ തിരിച്ചടവ് തുക ഇന്ന് തന്നെ നൽകണമെന്നാവശ്യപ്പെട്ടാണ് മണപ്പുറം ജീവനക്കാരുടെ ആക്രമണമെന്ന് അസദുള്ള പറഞ്ഞു.
ഇവ അവിടെ ഉണ്ടായിരുന്നില്ല. അവന് വരുന്ന കാര്യമില്ലാണ് അടിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ മൂക്കനുണ്ട്, പിന്നെ പുറത്തിനും പുറല്ല ഈ ഭാഗത്ത്, പിന്നെ ഭാര്യക്കുണ്ട്, ഭാര്യന്റെ അനിയത്തിക്ക് കയ്യിനൊരു ചെറിയൊരു പരിക്ക്.
അതിൽ ഞാൻ ചെന്ന് സംസാരിക്കാൻ ചെന്നപ്പോൾ എന്നെ നേരെ വന്ന് ഹെൽമെറ്റ് കൊണ്ട് അടിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് എൻ്റെ ഉപ്പാനെയും ഇമ്മാനൊക്കെ ഇതേപോലെ തന്നെ ഉന്തിട്ട് ഹെൽമെറ്റും കൊണ്ട് തന്നെ അടിച്ചാണ്.
പരിക്കേറ്റ 3 പേരും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മർദ്ദിച്ചിട്ടില്ലെന്നും വാക്തർക്കത്തിനിടെ വീണ് പരിക്കേറ്റതാണെന്നും മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിലെ ജീവനക്കാരുടെ അവകാശവാദം. News Malayalam, Malappuram.